നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ നടപ്പിലാക്കിയ അഞ്ച് പ്രധാന പദ്ധതികളിൽ ഒന്നായിരുന്നു ശക്തി യോജന. സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര വാഗ്ദാനം ചെയ്യുന്നതായിരുന്നു ഈ പദ്ധതി. സത്യത്തിൽ ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് നേട്ടം ലഭിച്ചുവെങ്കിലും നിരവധി അനിഷ്ട സംഭവങ്ങളും ഇതുമൂലമുണ്ടായി. പർദ്ദ ധരിച്ച് യാത്ര ചെയ്യുവാൻ ചില പുരുഷന്മാർ നടത്തിയ ശ്രമങ്ങൾ സംഘർഷങ്ങളിൽ പോലും എത്തിച്ചേർന്നു. സൗജന്യ യാത്ര അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാരിനും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്കും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്ന് വിമർശനമുണ്ട്. മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടുകളെ ഇത് ബാധിച്ചേക്കാമെന്നും ചിലർ വാദിക്കുന്നു. സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചതോടെ ബസ്സുകളിൽ കടുത്ത തിരക്ക് അനുഭവപ്പെടുന്നു. ഇത് വിദ്യാർത്ഥികൾ, ജോലിക്കാർ, മറ്റ് സാധാരണ യാത്രക്കാർ എന്നിവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. തിരക്ക് കാരണം കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടായതായി ചില സ്ത്രീകൾ പരാതിപ്പെടുന്നു. അതുപോലെ സൗജന്യ ടിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് ജോലിഭാരം വർദ്ധിച്ചു എന്നും പറയപ്പെടുന്നു. കർണാടകയുടെ അതിർത്തി പ്രദേശങ്ങളിലെ അന്തർ സംസ്ഥാന ബസ്സുകളിൽ പദ്ധതി ബാധകമല്ലാത്തതിനെക്കുറിച്ച് യാത്രക്കാർക്ക് അവബോധമില്ലാത്തത് ആശയക്കുഴപ്പങ്ങൾക്കും തർക്കങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. സ്ത്രീകൾ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത് വർദ്ധിച്ചതോടെ സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർക്ക് വരുമാനത്തിൽ കുറവുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴത്തെ ശക്തി പദ്ധതിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലടക്കം ഒരു ബഫൂണായി മാറിയിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി Siddaramaiah. Siddaramaiah യുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വന്ന ഒരു അഭിമാന നിമിഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വലിയൊരു ഡിജിറ്റൽ നാണക്കേടായി മാറിയ സംഭവം പൊതുഭരണത്തിൽ പ്രതിച്ഛായയും വസ്തുതകളും തമ്മിലുള്ള അന്തരം എത്ര വലുതാണെന്ന് അടിവരയിടുന്നതായിരുന്നു. ശക്തി പദ്ധതിക്ക് രണ്ട് ലോക റെക്കോർഡുകൾ ലഭിച്ചു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പോസ്റ്റ്. എന്നാൽ ഈ റെക്കോർഡ് നൽകിയ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടതോടെ ആഘോഷം വിമർശനങ്ങളുടെ കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് പ്രകാരം ശക്തി പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ലഭിച്ച സൗജന്യ യാത്രകളുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് പൂജ്യം കോടി എന്ന ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചു എന്നായിരുന്നു. ഈ ജനകീയ നേട്ടം ആഘോഷിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഈ നേട്ടങ്ങൾ ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്താൻ സർക്കാർ ആശ്രയിച്ചത് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിനെയാണ്. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ട് അധികം വൈകാതെ തന്നെ ഓൺലൈൻ ലോകം ഫാക്ട് ചെക്കുമായി രംഗത്ത് വന്നു. ലണ്ടൻ ആസ്ഥാനമായുള്ള യു കെയിലെ കമ്പനീസ് ഹൗസിലെ രേഖകൾ പ്രകാരം London book of world records എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ചിന് തന്നെ പിരിച്ചുവിട്ടതായി കണ്ടെത്തി. ഒരു സ്ഥാപനം പിരിച്ചുവിട്ട് മാസങ്ങൾക്ക് ശേഷം അതിന്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെ സ്വീകാര്യമാകുമെന്ന ചോദ്യം ഉയർന്നു. കൂടാതെ സർട്ടിഫിക്കറ്റുകളിൽ ഉണ്ടായിരുന്ന അക്ഷരത്തെറ്റുകളും വ്യാകരണപരമായ പിഴവുകളും സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായും തകർത്തു. ലണ്ടനിൽ നിന്ന് നൽകി എന്ന് പറയപ്പെടുന്ന സർട്ടിഫിക്കറ്റ് കരോൾ ബാഗിൽ നിന്നുള്ള ആരോ രൂപകൽപ്പന ചെയ്തതാണോ എന്ന് പരിഹസിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നു. സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷിലുള്ള വാക്കുകൾ തെറ്റായ രീതിയിൽ എഴുതിയതിന്റെ താരതമ്യ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇതോടെ കോൺഗ്രസ് സർക്കാർ വഞ്ചിക്കപ്പെട്ടു എന്ന ആരോപണവും ശക്തമായി. വിമർശനം ശക്തമായതോടെ ഈ പോസ്റ്റ് Siddaramaiah യ്ക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി പോലും വന്നു.
B J P I T cell മേധാവി അമിത് മാളവ്യ ഈ സംഭവത്തെ കോൺഗ്രസിന് വലിയ നാണക്കേട് എന്നാണ് വിശേഷിപ്പിച്ചത്. ആരെങ്കിലും കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ കബളിപ്പിച്ചു. വ്യാകരണ പിശകുള്ള വ്യാജ സർട്ടിഫിക്കറ്റ്. അതിലുപരി ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ തന്നെ പിരിച്ചുവിട്ടതാണ്. ഇപ്പോൾ ദില്ലിയിലെ ചൗന മണ്ഡിയിൽ നിന്നാണ് ഇതിന്റെ പ്രവർത്തനമെന്ന് അറിയുന്നു. അഴിമതിക്കുള്ളിൽ നടന്ന മറ്റൊരു അഴിമതി മാത്രമാണിത്, അദ്ദേഹം എക്സിൽ കുറിച്ചു. ബി ജെ പി നേതാവ് സി ടി രവി Siddaramaiah സർക്കാരിനെതിരെ ചീപ്പ് പബ്ലിസിറ്റി സ്റ്റണ്ടുകൾക്ക് പിന്നാലെ പോകുകയാണെന്ന് ആരോപിച്ചു. ഈ സർട്ടിഫിക്കറ്റ് വ്യാജം മാത്രമല്ല, ഇത് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നാണ്. ജനങ്ങളെ കബളിപ്പിക്കുവാൻ എത്രത്തോളം തരം താഴാൻ കഴിയും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം. വിവാദം കത്തിപ്പടർന്നതോടെ സംസ്ഥാന ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിക്ക് വിശദീകരണവുമായി രംഗത്ത് വരേണ്ടി വന്നു. റെക്കോർഡ് സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടാമെങ്കിലും പദ്ധതിയുടെ അടിസ്ഥാനപരമായ നേട്ടങ്ങൾ സത്യവും പരിശോധിക്കാൻ കഴിയുന്നതുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ശക്തി പദ്ധതി സ്ത്രീകൾക്ക് പ്രയോജനകരമായി എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വിജയം ആഘോഷിക്കുവാൻ വിശ്വാസ്യത ഇല്ലാത്തതും പിരിച്ചുവിട്ടതുമായ ഒരു സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചത് ഭരണകൂടത്തിന്റെ ജാഗ്രത കുറവാണ് സൂചിപ്പിക്കുന്നത്. പൊതുജന മധ്യത്തിലെ പ്രതിച്ഛായ നിർമ്മാണം അതീവ ജാഗ്രതയോടെ ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന പാഠമാണ് ഈ ഡിജിറ്റൽ നാണക്കേട് നൽകുന്നത്. Web desk Tatwamayi News.